ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അമലുവിന്റെ അരികിലേക്കായിട്ട് വരികയാണ് വേലു. അങ്ങനെ വേലു വന്നിരിക്കുന്ന സമയത്ത് അവിടെ നിന്നും കല്യാണി എഴുന്നേറ്റ് പോവുകയാണ്. ഞാൻ അപ്പുറത്തുണ്ട്, നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വേലു അമലുവിനോട് പറയുന്നുണ്ട്, അമലു നീ ഈ ഭക്ഷണമൊക്കെ കഴിക്കാതിരുന്നിട്ടല്ലേ നിനക്ക് ഇങ്ങനെ ക്ഷീണം കാര്യങ്ങളൊക്കെ വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വേലുവേട്ടാ, ഞാൻ ചീത്തയാണ്, ഞാൻ വേലുവേട്ടനെ വിവാഹം കഴിക്കാൻ അർഹനല്ല, എന്നെ വേലുവേട്ടൻ വിവാഹം കഴിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ അത് കേൾക്കുന്ന വേലു പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ അമലു പറയണത്, നീ എന്ത് തെറ്റ് ചെയ്താലും നിന്റെ ഭാഗത്ത് എന്ത് തെറ്റുണ്ടായാലും അതൊക്കെ പൊറുക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. ആ ദുഷ്ടൻ നിന്നെ വന്ന് പറഞ്ഞിതാക്കിയത് നമ്മുടെ ഭാഗത്ത് വന്ന തെറ്റാണ്. ഇനി ഒരിക്കലും അങ്ങനെ ഒരാളെ നമ്മൾ വിശ്വസിച്ച് പോകരുത്. നീ 10ാം ക്ലാസ് വരെയും പഠിച്ചെങ്കിലും പാസ്സായില്ലെങ്കിലും പുറത്തു നിന്ന് ഒരാൾ വന്നപ്പോൾ അവൻ്റെ സൗന്ദര്യവും അതുപോലെ തന്നെ അവൻ്റെ ആ വിദ്യാഭ്യാസമൊക്കെ കണ്ടിട്ടാണ് നീ അതിൽ വീണത്. ഇനി എന്തായാലും നമുക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റില്ലല്ലോ. പിന്നെ അവനിവിടെ വരികയാണെങ്കിൽ, ഈ കല്യാണ വീട്ടിൽ വരികയാണെങ്കിൽ അവനെ വെട്ടി വീഴ്ത്തണം. ഇതൊരു കല്യാണ വീടാണ്, നീ ഇങ്ങനെ കിടന്നാൽ ശരിയാവില്ല. നമ്മളിവിടെ വന്നത് അവരെ സഹായിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനാണ്. അതുകൊണ്ട് ഇങ്ങനെ വിഷമിച്ചിരുന്ന് കഴിഞ്ഞിട്ട് ഇതൊരു സന്തോഷമില്ലാത്ത വീടാക്കി മാറ്റരുത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നമ്മുടെ കല്യാണിയാണെങ്കിൽ മാറി നിന്നിട്ട് അവരുടെ ഈ സംസാരം കേൾക്കുകയാണ്. അതിനുശേഷം കല്യാണി അവിടെ നിന്നും പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവൻ പറയുന്നുണ്ട്, വേല് പറയുന്നുണ്ട്, അതെ കിരൺ സാറ് നമ്മളോട് പറഞ്ഞു ഇവിടെ നമുക്ക് ഒരു വീട് വെച്ച് തരാമെന്നും നമ്മുടെ കല്യാണം നടത്തി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വീട് നമുക്ക് ആവശ്യമില്ലല്ലേ, കാരണം നമ്മുടെ കാട് വിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ മാമ മരിച്ചത് കാരണം മൂപ്പൻ്റെ സ്ഥാനമായിട്ട് ഇനി എനിക്കല്ലേ അധിക സ്ഥാനങ്ങളൊക്കെ ഉള്ളത്, അപ്പോൾ എനിക്ക് ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടില്ലേ, അത് വേണ്ട എന്ന് ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും പോയി കഴിഞ്ഞാൽ നമ്മുടെ കല്യാണമാണെന്ന് പറയുമ്പോൾ അമല് പറയുന്നുണ്ട്, ഇത്ര പെട്ടെന്ന് ഒന്ന് ചോദിക്കുകയാണ്, എന്താ ഇത്ര പെട്ടെന്ന്, അതിനൊന്നും കുഴപ്പമില്ല, നമുക്ക് ഇനിയിപ്പോൾ വെച്ച് താമസിപ്പിക്കേണ്ട എന്നിങ്ങനെ വേല് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ തേനുണ്ടല്ലോ, അത് ഇവിടുത്തെ കാർത്തിക ചേച്ചിയില്ലേ, കല്യാണം കഴിക്കാൻ പോകുന്ന ചേച്ചി, ആ ചേച്ചി നമ്മുടെ തേൻ ഏറ്റെടുത്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബിസിനസ് നടത്താൻ വേണ്ടിയിട്ട് ആ ചേച്ചിയുടെ കമ്പനിയിലോട്ട്. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ ഇവിടെ നാട്ടിലോട്ട് വന്നിട്ട് വിളിച്ചു കൂവി നടക്കണ്ടല്ലോ, ഇങ്ങനെ തേൻ്റെ കാര്യം പറഞ്ഞിട്ട് അവരെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും, നമുക്ക് നല്ല സാഹചര്യം ജീവിത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ വേലു അമലുവിനോട് പറയുകയാണ്. എന്തായാലും അമലു ഒന്ന് റെസ്റ്റ് എടുക്ക്, നീ വേറുള്ള കാര്യങ്ങളൊന്നും ആലോചിച്ച് കൂട്ടണ്ട എന്ന് പറയുകയാണ്. അതിനുശേഷം നേരെ നമ്മുടെ അമ്മൂമ്മയാണ് കേട്ടോ വരുന്നത് കല്യാണിയുടെ അരികിലേക്കായിട്ട്. അപ്പം അമ്മൂമ്മ വന്ന പാടെ തന്നെ കല്യാണിയോട് ചോദിക്കുന്നുണ്ട്, എന്തായി ആശുപത്രിയിൽ പോയിട്ട് ആ കുട്ടിയുടെ വയറ്റുള്ള കുഞ്ഞിനെ കളഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല, എന്തൊക്കെ പറയണ അമ്മൂമ്മ, ആരത് പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നോട് ആരും പറഞ്ഞതല്ല, പക്ഷെ എനിക്ക് മനസ്സിലായി, ഇത്രയും സമയം നിങ്ങൾ എടുത്തപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. പിന്നെ ആ കുട്ടിയുടെ ആ കുട്ടിയുടെ അവസ്ഥ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് സംശയം അപ്പോഴേ തന്നെ ഉണ്ടായിരുന്നു. തന്നെയല്ല മോളെ, എന്നെ മോൾക്ക് എൻ്റെ ആദ്യത്തെ നാവല്ല ഇപ്പോഴത്തെ നാവ്, എന്നെ മോൾക്ക് വിശ്വസിക്കാം, ഞാനൊരു ഇതാരോടും പറയാനൊന്നും പോകുന്നില്ല എന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, ശരിയാണ് അമ്മൂമ്മ, അങ്ങനെ ഒരു അബദ്ധം അവൾക്ക് പറ്റിയായിരുന്നു, ആ കുഞ്ഞിനെ കളഞ്ഞിട്ടാണ് വരുന്നത്, അതെന്തായാലും നന്നായി മോളെ, അങ്ങനെ ഒരു ദുഷ്ടൻ്റെ കുഞ്ഞ് വേണ്ട, ആരും അറിയണ്ട, അങ്ങനെ ഇരുന്നോട്ടെ. പിന്നെ ലക്ഷ്മിയമ്മ, ഞങ്ങൾ നാഗർകോവിൽ താമസിച്ചിരുന്ന സമയത്ത് അവിടെ ഒരു വയറ്റാട്ടി ഉണ്ടായിരുന്നു, ലക്ഷ്മിയമ്മക്ക് ലക്ഷ്മി ഗർഭിണിയായിരിക്കുന്ന സമയത്ത്. അങ്ങനെ അവരെ നോക്കാൻ വേണ്ടിയിട്ട് അവള് വന്നിരുന്നു. ആ സമയത്ത് ആ സ്ത്രീയുടെ കൂടെ പലപ്പോഴായിട്ട് ഞാൻ പ്രസവം നോക്കാനും മറ്റും പോയിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് മനസ്സിലാകും മോളെ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. ആ ദുഷ്ടൻ എൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ വേറെ ആരും ഒന്നും ചെയ്യണ്ട, അവൻ എൻ്റെ കൈ കിട്ടിയാൽ മതി, കൊന്ന് ഞാൻ പൊക്കോളാം. കാരണം എനിക്കിപ്പോൾ ഇത്രയും വയസ്സും പ്രായമൊക്കെ ആയി, ഞാൻ ഇത്രയും നാളും ജീവിച്ചു, ഇനിയിപ്പോൾ എനിക്ക് ജയിലിലായാലും ഒരു കുഴപ്പമില്ല, ഞാനിപ്പോൾ താമസിക്കുന്നത് അനാഥാലയത്തിലാണ്. അപ്പോൾ അവനെ കൊന്ന് ഇനിയുള്ള ജന്മെങ്കിലും മറ്റുള്ളവർക്ക് നന്മ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ അമ്മൂമ്മ പറയുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷമാണെങ്കിലും വീണ്ടും നമ്മുടെ ഇങ്ങനെ കല്യാണി കിരണും അതുപോലെ രതീഷും കാദംബരിയൊക്കെ കൂടി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുറ്റത്താണ് രാത്രി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വേഗം ആവട്ടെ കാദംബരി എന്ന് രതീഷ് പറയുന്നുണ്ട്. ആ സമയത്താണ് ഗേറ്റിന്റെ പുറത്തായിട്ട് ഒരുത്തൻ ഹെൽമെറ്റ് വെച്ചിട്ട് വണ്ടിമേൽ അങ്ങനെ വന്ന് നിൽക്കുന്നത്. ഇവരെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. രതീഷ് അത് കാണുകയാണ്. രതീഷ് കിരണിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് കിരൺ ആരുടെ അതെന്നും ചോദിച്ചിട്ട് അവന്റെ പുറകെ ഗേറ്റ് മതിലെടുത്ത് ചാടി. അപ്പോഴേക്കും അവൻ വണ്ടി എടുത്ത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ ആ സമയത്ത് ആരോ ആണ് ഈ ഗംഗപ്രസാദ് ആവാൻ സാധ്യതയില്ല, പക്ഷേ അവന്റെ കൂട്ടാളികൾ ആരെങ്കിലും ആയിരിക്കും എന്നിങ്ങനെ കാദംബരി പറയുന്നുണ്ട്. എന്തായാലും ഉടനെ തന്നെ പോലീസിനെ അറിയിക്കണം, പോലീസ് എന്തായാലും അവിടെ ചെക്കിംഗ് ഉണ്ട്, ഇവനെ പിടിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് വേഗം തന്നെ കിരൺ തന്റെ ഫോണെടുത്ത് പോലീസിനെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രതീഷ് കാദംബരിയോട് പറയാണ്, അല്ല ഇപ്പം നമുക്കിങ്ങനെ സംരക്ഷിക്കാൻ പറ്റും, പക്ഷെ ഇവര് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ എന്തെങ്കിലും യാത്ര പോകുക അല്ലെങ്കിൽ ഹണിമൂണിന് പോവുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് അവരുടെ പുറകെ നടക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, ഒരിക്കലും അവരോട് ഞാനിപ്പോൾ അതിനൊന്നും പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ എന്തായാലും അവസാനം കാണട്ടെ, അതിനുശേഷം എല്ലാവരും പുറത്തിറങ്ങി നടന്നാൽ മതി എന്ന് ഞാൻ ദിലീപിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിലും നമ്മുടെ ദിലീപ് ഇവള് കാർത്തിക ഇരിക്കുകയാണ്. ആരെടുത്ത് അമലുവിൻ്റെ അരികിൽ വന്നിരിക്കുകയാണ്. അപ്പൊ കാർത്തികയും വിവരം അറിഞ്ഞിട്ടുണ്ട്. കാർത്തിക അമലുവിനെ സമാധാനിപ്പിക്കുകയാണ്, സാരമില്ല, എന്തായാലും ഇങ്ങനെയൊക്കെ അവസാനിച്ചത് ഭാഗ്യമായി, ഇതിൽ കൂടുതലൊന്നും സംഭവിച്ചില്ലല്ലോ, ഇനിയിപ്പോ ആ ദുഷ്ടനെ അറിയാലോ, കല്യാണി ചേച്ചി എല്ലാം പറഞ്ഞു കാണുമല്ലോ, ആ ദുഷ്ടൻ എൻ്റെ സഹോദരനാണ്, അവൻ എന്നെയും എൻ്റെ അമ്മയെയും കൊല്ലാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്. അവൻ എൻ്റെ അമ്മയെ കൊല്ലാൻ വേണ്ടി വന്നപ്പോൾ ആ സമയത്ത് കല്യാണിയുടെ അമ്മ അവനെ തട്ടിമാറ്റി, എൻ്റെ അമ്മയെ തട്ടിമാറ്റിയത് കൊണ്ടാണ് കല്യാണിയുടെ അമ്മയ്ക്ക് മരണം സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അമല് പറയുന്നുണ്ട്, അവരൊക്കെ അവൻ ഞങ്ങളോട് പറഞ്ഞ കഥകളൊന്നും ഇങ്ങനെയല്ല, നിങ്ങളൊക്കെ അവൻ്റെ ശത്രുക്കളാണെന്നും അതുപോലെ തന്നെ കാണിച്ചു കൊടുക്കരുതെന്നും അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞ് വിശ്വസിച്ചിരുന്നത്. അതുപോലെ തന്നെ വേലുവേട്ടനെയാണ് ഞാൻ കൂടുതൽ സമയം ഞാൻ സംശയിച്ചിരുന്നത്, അവനെ ഞാൻ വിശ്വസിച്ചു പോയി എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അവൻ അതല്ല അതിൻ്റെ അപ്പുറം ചെയ്യാൻ മിടുക്കനാണ് എന്നിങ്ങനെ കാർത്തിക പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കാർത്തിക ഇവനെ വിളിക്കുകയാണ്, ദിലീപിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദിലീപ് ഫോൺ എടുത്തിട്ട് ചോദിക്കുകയാണ്, ആ കാർത്തു എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്തല്ല എന്താ ഫോൺ വിളിയൊന്നും ഇല്ലാത്തത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ഇവിടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ ചെറിയൊരു പാർട്ടിയും കാര്യങ്ങളും എന്ന് പറയാണ്. മദ്യപാനം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കാർത്തിക. അപ്പോൾ ആ സമയത്ത് ഏയ് ഞാൻ മദ്യപിക്കില്ല എന്ന് കാർത്തൂന് അറിയില്ലേ, എൻ്റെ ഫ്രണ്ട്സിന് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിക്കൊടുത്തതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാർത്തിക പറയുന്നുണ്ട്, അതിനിപ്പോൾ മദ്യപിച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഓവറാവാതിരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. ഇല്ല കാർത്തു ഞാൻ ഒരിക്കലും മദ്യപിച്ചിട്ടില്ല ഇതുവരെയും എന്ന് പറയുകയാണ്. എന്തായാലും ആ ഗംഗപ്രസാദ് അവനെ സൂക്ഷിക്കണം കേട്ടോ, ഇനിയിപ്പോൾ ഞങ്ങളെ കിട്ടിയില്ലെങ്കിൽ ദിലീപേട്ടൻ്റെ അരികിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ വരട്ടെ, അവൻ ഇങ്ങോട്ട് വരട്ടെ, നീ ഇങ്ങനെ പേടിച്ചാലും ശരിയാവില്ലല്ലോ, പിന്നെ നാളെ രാത്രി തന്നെ ഞങ്ങൾ അങ്ങോട്ട് എത്തുമെന്ന് പറയുന്നുണ്ട് ദിലീപ്. അപ്പോൾ മറ്റന്നാളല്ലേ വരാമെന്ന് ചോദിക്കുന്നുണ്ട്. ഏ തലേദിവസമല്ല, ഞങ്ങൾ നാളെ തന്നെ എത്തും, എൻ്റെ ഒരു ഫ്രണ്ട് കല്യാണത്തിനുണ്ടാകില്ല, അപ്പോൾ അവൻ നാളെ തന്നെ പോകും, അതുകൊണ്ട് ഞങ്ങൾ നാളെ എല്ലാവരും അങ്ങോട്ട് എത്തും എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ശരി ദിലീപേട്ട എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ലക്ഷ്മി അമ്മ കാർത്തികയുടെ അരികിലേക്ക് വരുന്നത്. ലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, ആരാ മോളെ എന്ന് ചോദിക്കുമ്പോൾ ദിലീപേട്ടനാണ് എന്ന് പറയുന്നുണ്ട്, ദിലീപേട്ടനാണ് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ ആ സമയം അവരോട് പറഞ്ഞില്ലേ, ഗംഗപ്രസാദിന്റെ കാര്യം പറഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ ദിലീപേട്ടൻ നല്ല ധൈര്യത്തിലാണ് അമ്മ എന്ന് പറയുന്നുണ്ട്. ആ അത്ര ധൈര്യവും കാര്യങ്ങളൊന്നും വേണ്ട, അത് നല്ലതിനല്ല, അവൻ അങ്ങനത്തെ ഒരുത്തനാണ് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് എന്തായാലും മോള് കിടന്നു എന്നും പറഞ്ഞ് അങ്ങനെ പോവാൻ നിൽക്കണ നേരത്ത് ആണ് ലക്ഷ്മി അമ്മയുടെ അരികില് നമ്മുടെ കാർത്തിക ചോദിക്കുന്നുണ്ട്, എല്ലാ അമ്മേ ഇന്ന് കഴിഞ്ഞാൽ നാളെ രാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 ദിവസം ഞാനിവിടെ ഉണ്ടാകുള്ളൂ, അമ്മ ഇന്ന് രാത്രി എൻ്റെ കൂടെ കിടക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ മോളെ ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കായിരുന്നു, എന്തായാലും എനിക്ക് മരുന്ന് കഴിക്കാനുണ്ട്, ഞാൻ മരുന്ന് കഴിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും ലക്ഷ്മി അമ്മ പോവുകയാണ്. അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ ഗംഗപ്രസാദിനെയും കാണിക്കുന്നുണ്ട്. അങ്ങനെ ഗംഗപ്രസാദ് ആണെങ്കിൽ ഫ്രണ്ട്സിനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ഫ്രണ്ട് അവിടെ വരികയാണ്. അപ്പോൾ ആ സമയത്ത് എടാ നീ വരുന്നത് ആരെങ്കിലും കണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഏ ഇല്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ പോയി കഴിഞ്ഞാലേ എനിക്കിവിടെ നെഞ്ചിൽ തീയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയം അതെ ആ അന്ന് കൊല്ലാൻ ചെന്നപ്പോൾ ആ ഇതിൻ്റെ വേഷത്തിൽ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷത്തിൽ പോയപ്പോൾ അമ്മയും മോളെയും കൊല്ലാതിരുന്നത് അളിയനെ പറ്റിയ തെറ്റായി പോയി എന്ന്, അബദ്ധമായി പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലത്തെ എന്തെല്ലാം അബദ്ധങ്ങളെ പറ്റിയിരിക്കുന്നു, എനിക്ക് മാത്രമല്ല കിരണിനും. അവന് എന്നെ 2 പ്രാവശ്യം കൊല്ലാൻ വേണ്ടി എടുത്തതല്ലേ, എന്നിട്ട് ഞാൻ ചത്തു എന്ന് വിചാരിച്ച് അവൻ എന്നെ കാട്ടിലുപേക്ഷിച്ചതല്ലേ. പക്ഷേ ദൈവം എന്നൊരാളുണ്ട്, ആള് എന്നെ അങ്ങനെ പെട്ടെന്നൊന്നും വിളിക്കത്തില്ല. എൻ്റെ അച്ഛൻ്റെ അരികിലേക്ക് ആരാണ് ആദ്യം പോകുന്നതെന്ന് പറയാൻ പറ്റില്ല, അത് അവരെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞയക്കും. പിന്നെ എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം ഞാൻ നശിപ്പിച്ചതാണെന്നൊക്കെ നിങ്ങൾക്കറിയില്ലേ. എൻ്റെ അച്ഛന് കഴിഞ്ഞ ദിവസം ആണ്ടായിരുന്നു, എന്നിട്ട് പോലും എനിക്കതിൽ യാതൊരു തരത്തിലുള്ള ദുഃഖവുമില്ല എന്ന് പറയുകയാണ്. എന്തായാലും ഇനി ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഞാൻ അതിനെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. മനുഷ്യ ബോംബായിട്ട് അവർക്കിടയിലേക്ക് ചെന്ന് കല്യാണത്തിൻ്റെ ഇടയിൽ ചെന്ന് അവനെ അവിടെ മനുഷ്യബോംബായി പൊട്ടിത്തെറിക്കണം, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ സ്റ്റെഫിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് അതിന് മുതിരാൻ തോന്നാത്തത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ദിലീപിന്റെ വീടൊക്കെ കണ്ടെത്തിയിട്ടില്ലേ, ദിലീപിന്റെ വീട്ടിലേക്ക് പോകേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവരങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മനോഹറിനെ കാണിക്കുകയാണ്. മനോഹർ ആണെങ്കിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. എന്തായാലും മനോഹർ അവിടെ നിന്നും ഇറങ്ങിയിട്ട് നേരെ തന്റെ കുഞ്ഞിനെ കാണണമെന്ന ഒരൊറ്റ ആഗ്രഹം കൊണ്ട് അത് മനസ്സിലങ്ങനെ കരുതുകയും ചെയ്യുന്നുണ്ട്. എന്റെ കുഞ്ഞിനെ എനിക്ക് എടുക്കണം, എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം, എന്തായാലും അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു കയറുകയുള്ളൂ എന്നിങ്ങനെ മനസ്സിൽ കരുതിയാണ്. അതിനുവേണ്ടി കിരണിനോട് സമീപിക്കുകയും അല്ലെങ്കിൽ കിരണിനെ ഫോൺ ചെയ്ത് ഈ ഒരു വിവരം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കാമെന്നും പറയുകയാണ്. എന്തായാലും ഗംഗപ്രസാദ് ഇങ്ങനെ വട്ടമിട്ട് നടക്കുന്ന കാര്യവും അതുപോലെ ഗംഗപ്രസാദ് ജീവിച്ചിരിപ്പുള്ള കാര്യം മനോഹർ അറിയുന്നുണ്ട്. അങ്ങനെ മനോഹർ തന്നെയാണ് ഗംഗപ്രസാദിനെ ആ കല്യാണ വീട്ടിലേക്ക് ചതിച്ചു കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ മനോഹർ ഗംഗപ്രസാദിനെ കൊല്ലാൻ കൂട്ടു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അവന് 2-3 ദിവസത്തെ പരോളുണ്ട്. എന്തായാലും ഈ കാർത്തികയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനി അവന് ജയിലിലോട്ട് തിരിച്ചു പോയാൽ മതി. അതിനിപ്പോ ഒരു കൊലപാതകം കൂടി ചെയ്തിട്ട് പോയാലും കുഴപ്പമില്ലെന്നാണ് നമ്മുടെ മനോഹർ വിചാരിക്കുന്നതും. മനോഹർ അതിന് വേണ്ടിയിട്ട് അവനെ ഗംഗപ്രസാദിനെ കൊല്ലാനും ഗംഗപ്രസാദിനെ അവർക്ക് കാണിച്ചു കൊടുക്കാനും അവനെ കൊല്ലാൻ നിൽക്കാനൊക്കെ അതിനും കൂട്ടു നിൽക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.